നമസ്കാരം നിരവധി ചിത്രങ്ങളിലൂടെ മലയാളി പ്രേക്ഷകരുടെ പ്രിയ താരജോഡികളായി മാറിയ താരങ്ങളാണ് മനോജ് കെ ജയനും ഊർവശിയും ഇരുവരും ജീവിതത്തിലും ഒന്നിച്ചപ്പോൾ പ്രേക്ഷകർക്ക് സന്തോഷം ഇരട്ടിയായിരുന്നു ഏറെ കാലത്തെ പ്രണയത്തിനൊടുവിലായിരുന്നു ഉർവശിയും മനോജ് കെ ജയനും ജീവിതത്തിലൊന്നായത് നടൻ മനോജ് കെ ജയനുമായുള്ള ഉർവശിയുടെ വിവാഹബന്ധത്തിനോ കുറച്ച് വർഷങ്ങൾ മാത്രമേ ആയസ് ഉണ്ടായിരുന്നുള്ളൂ രണ്ടായിരത്തി എട്ടിലാണ് ഇരുവരും വേർ ഇവർക്ക് തേജോലക്ഷ്മി എന്നൊരു മകളുണ്ട് കുഞ്ഞാറ്റി എന്ന സ്നേഹത്തോടെ വിളിക്കുന്ന തേജാലക്ഷ്മിയുടെ വിശേഷങ്ങളെല്ലാം തന്നെ വളരെ പെട്ടെന്നാണ് വൈറലായി മാറുന്നത് തേജാലക്ഷ്മി നല്ലൊരു അഭിനേത്രിയായി മാറും എന്ന് പ്രേക്ഷകർ പലപ്പോഴും അഭിപ്രായപ്പെട്ടിരുന്നു ഇപ്പോൾ കുഞ്ഞാറ്റി എന്നറിയപ്പെടുന്ന തേജാലക്ഷ്മി സിനിമയിലേക്ക് ചൂട് വയ്ക്കാനുള്ള തയ്യാറെടുപ്പിലാണ് സുന്ദരിയായോൾ സ്റ്റല്ല എന്നാണ് സിനിമയുടെ പേര് അച്ഛൻ മനോജ് കെ ജയനൊപ്പമാണ് ആദ്യ സിനിമയുടെ ലോഞ്ചിൽ പങ്കെടുക്കാൻ കുഞ്ഞാറ്റ് എത്തിയത് പിന്നാലെ കുറിച്ച് മനോജ് കെ ജയൻ പറഞ്ഞ വാക്കുകളും ശ്രദ്ധ നേടിയിരുന്നു വളരെ വൈകാരികമായാണ് നടൻ പ്രതികരിച്ചത് സിനിമയിൽ അഭിനയിക്കും മുൻപ് അവളുടെ അമ്മയുടെ അനുഗ്രഹം തേടാനാണ് താൻ ആവശ്യപ്പെട്ടതെന്നും ദക്ഷിണേന്ത്യയിലെ മികച്ച നടിയാണ് അവർ എന്നും മനോജ് കെ ജയൻ പറഞ്ഞിരുന്നു ഉറുവശി അനുവദിച്ചില്ലായിരുന്നുവെങ്കിൽ മകളെ സിനിമയിൽ അഭിനയിക്കാൻ അനുവദിക്കില്ലായിരുന്നുവെന്നും മനോജ് കെ ജയൻ പറഞ്ഞിരുന്നു നടന്റെ വാക്കുകൾക്ക് വലിയ കയ്യടിയാണ് സോഷ്യൽ മീഡിയ ലോകത്ത് ലഭിച്ചത് പിരിഞ്ഞിട്ട് പങ്കാളിയെ അധിക്ഷേപിക്കാതെ ജീവിക്കുന്നത് മികച്ച മാതൃകയാണെന്നും അച്ഛനും അമ്മയും ഒരുപോലെ ഉത്തരവാദിത്തം നിറവേറ്റിയെന്നുമാണ് പലരും കമന്റുകളായി കുറിച്ചിരുന്നത് എന്നാൽ ഈ സമയത്ത് മഞ്ജുവരും ദിലീപ് വിവാഹമോചനവും മകൾ മീനാക്ഷിയെക്കുറിച്ചുമെല്ലാം താരതമ്യം ചെയ്തുള്ള കമന്റുകളും ചിലർ പങ്കിട്ടിരുന്നു കഴിഞ്ഞ ദിവസം മഞ്ജുവും ഉർവശിയും മകൾ കുഞ്ഞാറ്റയും ഒരുമിച്ച് പങ്കെടുത്ത ഒരു പരിപാടിയുടെ വീഡിയോയ്ക്ക് താഴെ വന്ന കമന്റുകളാണ് വൈറലായി മാറിക്കൊണ്ടിരിക്കുന്നത് മക്കളെ വളർത്തണ ിൽ ഉർവശി ചേച്ചിയെ പോലെ ആവണം സ്വന്തം മകളെ വഴിയിൽ വലിച്ചെറിഞ്ഞു പോകില്ലെന്നായിരുന്നു മഞ്ജുവാരെ കുറു കുറ്റപ്പെടുത്തിയുള്ള ചിലരുടെ കമന്റുകൾ എന്നാൽ ഇതിന് മറുപടിയായി മഞ്ജുവിന്റെ ആരാധകർ രംഗത്തെത്തി പതിനഞ്ചു വയസ്സ് വരെ മഞ്ജുവാരർ തന്നെയായിരുന്നു മകളെ വളർത്തിയതെന്നും അച്ഛന്റെ തോന്നിവാസത്തിന് മകൾ കുട പിടിച്ച് പോയതിന് മഞ്ജുവാരൻ എന്ത് തെറ്റാണ് ചെയ്തതെന്നും ഇവരുടെ ആരാധകർ കുറിച്ചു മനോജ് ആണ് ആ കുട്ടിയുടെ അച്ഛൻ കുടുംബ പാരമ്പര്യമുള്ള അന്തസ്സുള്ള അച്ഛന്റെ മകൻ അമ്മയെ സ്നേഹിക്കാനും ബഹുമാനിക്കാനും ചേർത്ത് നിർത്താനും മകളെ പഠിപ്പിച്ചത് ആ അച്ഛനാണ് ആ അച്ഛനൊപ്പമാണ് പെൺകുട്ടി ജീവിക്കുന്നത് ആ അച്ഛനും അയാളുടെ പുതിയ കുടുംബവും ആ അമ്മയുടെ അവരുടെ പുതിയ കുടുംബവും രണ്ടിടത്തും മനോഹരമായി തിളങ്ങി നിൽക്കുന്ന ഒരു നക്ഷത്രമാണ് കുഞ്ഞാറ്റ ആ കുട്ടി ഉയരങ്ങളിലെത്തട്ടെ മുത്തച്ഛന്റെ പാട്ടുകളും അച്ഛന്റെയും അമ്മയുടെയും അഭിനയ പ്രതിഭകളും ഒന്നായി ചേർന്ന് അവളെ ഇന്ത്യൻ സിനിമയുടെ മാണിക്യമാകട്ടെ എന്നാണ് മറ്റൊരാൾ കമന്റ് ചെയ്തത് മനോജ് കെ ജൻ ഉറുവശിയെക്കുറിച്ച് സംസാരിച്ചതുപോലെ ദിലീപ് മുൻ ഭാര്യമായ മഞ്ജു വരുടെ കുറിച്ച് സംസാരിക്കുമോ എന്നും സോഷ്യൽ മീഡിയയിൽ ചിലർ ചോദിക്കുന്നുണ്ട് ദിലീപ് ഇത് കണ്ടാൽ നന്നായിരുന്നു എന്നാണ് ഒരു കമന്റ് മനോജ് ഒരിക്കലും ഉറുവശിയെക്കുറിച്ച് തന്റെ മോളുടെ മനസ്സിൽ വിഷം കുത്തിയിട്ടില്ല എന്നതിന് തെളിവാണ് എന്നാൽ പലയിടത്തും അങ്ങനെയല്ല എന്നാണ് മറ്റൊരു കമന്റ് അച്ഛന്റെ അടുത്തിരുന്നു അമ്മയെക്കുറിച്ച് ഇത്രയും സന്തോഷത്തോടെ ആ മകൾ സംസാരിക്കുകയും അച്ഛൻ അത് കേട്ടിട്ടിരിക്കുകയും സപ്പോർട്ട് നിൽക്കുകയും ചെയ്യുന്നുവെങ്കിൽ അച്ഛൻ എന്ന നിലയിൽ മനോജ് കെ ജയൻ സൂപ്പറാണെന്നായിരുന്നു മറ്റൊരാളുടെ കമന്റ് ദിലീപിനെതിരെ എന്നും മീനാക്ഷി ഇത് കണ്ട് പഠിക്കട്ടെ എന്നും പറയുന്നവരുമുണ്ട് ദിലീപും മഞ്ജുവുകാരുടെ വേർപിരിഞ്ഞ ശേഷം മകൾ മീനാക്ഷി ദിലീപിനൊപ്പമാണുള്ളത് പിന്നീട് ഒരിക്കൽ പോലും മഞ്ജുവിനെയും മകളെയും ഒരുമിച്ച് ആരാധകർ കണ്ടിട്ടില്ല പൊതുവേദികളിൽ എത്താറുണ്ടെങ്കിലും മാധ്യമങ്ങളോടൊന്നും മീനാക്ഷി സംസാരിക്കാറുമില്ല മീനാക്ഷിയെ കുറിച്ചോ ദിലീപിനെ കുറിച്ചോ മഞ്ജു പൊതുവിടങ്ങളിലോ സംസാരിക്കാറുമില്ല മീനാക്ഷിയുടെ ഗ്രാജുവേഷൻ പോലുള്ള പ്രധാനപ്പെട്ട പരിപാടികളിലും അമ്മയെ മഞ്ജുവരുടെ സാന്നിധ്യം കണ്ടിട്ടില്ല ദിലീപും കാവ്യമാധവരുമാണ് മീനാക്ഷിക്കൊപ്പം ഉണ്ടായിരുന്നത് ഡെർമറ്റോളജിയിലാണ് മീനാക്ഷി സ്പെഷ്യലൈസ് ചെയ്തിരിക്കുന്നതെന്ന് അടുത്തിടെ ദിലീപ് പറഞ്ഞിരുന്നു വീഡിയോ വൈറലായതോടെ നിരവധി രസകരമായ കമന്റുകളാണ് പ്രത്യക്ഷപ്പെട്ടത് മുന്നൂറ് കോടിക്ക് മുകളിൽ ആസ്തി ഉണ്ടായിട്ടും മകളുടെ മാസവരുമാനത്തിലാണ് അദ്ദേഹം സന്തോഷം കണ്ടെത്തുന്നത് മക്കൾക്ക് ജോലിയും വരുമാനം ലഭിക്കുമ്പോഴുള്ള അച്ഛന്റെ സന്തോഷം ദിലീപിന്റെ മുഖത്തും കാണാമെന്നായിരുന്നു കമന്റുകൾ മീനാക്ഷിയും അമ്മ മഞ്ജുവാരും ഒന്നിക്കുന്ന നിമിഷം ായി കാത്തിരിക്കുകയാണ് മലയാളികൾ കുറച്ച് നാളുകൾക്ക് മുമ്പ് നടൻ പൃഥ്വിരാജിന്റെ വിവാഹത്തിന് അച്ഛനും അമ്മയ്ക്കും ഒപ്പം മീനാക്ഷി എത്തിയ പഴയകാല ചിത്രങ്ങൾ ഫാൻസ് ഗ്രൂപ്പുകളിലടക്കം വൈറലായിരുന്നു വലുതായപ്പോൾ അമ്മയും മകളും ഒന്നിച്ചില്ലെങ്കിലും ചെറുപ്പത്തിൽ ഇരുവരും ഒന്നിച്ചുള്ള നിരവധി ചിത്രങ്ങളും വീഡിയോകളും ഇപ്പോഴും ആരാധകർ ആഘോഷമാക്കാറുണ്ട് കുട്ടിയുടുപ്പിൽ സുന്ദരിയായി മീനാക്ഷി എത്തിയപ്പോൾ സൽവാർ ധരിച്ച് മഞ്ജു എത്തി ഏറ്റവും സിമ്പിൾ ലുക്കിലാണ് ദിലീപും വിവാഹത്തിൽ സംബന്ധിക്കാൻ എത്തിയത് പിന്നീട് നടന്ന താരവിവാഹങ്ങളിൽ ഇവർ മൂന്ന് പേരും എത്തിയത് വിരളമായ കാഴ്ചയായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിൽ വിവാഹിതരായ ദിലീപും മഞ്ജുവാര്യനും രണ്ടായിരത്തി പതിനഞ്ചിലാണ് നിയമപരമായി വേർപിരിഞ്ഞത് അതിനുശേഷം മീനാക്ഷി ദിലീപിനൊപ്പമാണ് പോയിരുന്നത് മീനാക്ഷിക്ക് എപ്പോൾ വേണമെങ്കിലും അമ്മയ്ക്കടുത്ത് വരാമെന്ന് ഒരു വെളിപ്പാടകലെ ഞാൻ ഉണ്ടാകുമെന്നുമാണ് അന്ന് വേർപിരിൽ സമയത്ത് മഞ്ജു സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചിരുന്നത് അതിനുശേഷം മീനാക്ഷിയും മഞ്ജുവും ഒന്നിച്ച് പൊതുവേദിയിൽ പ്രത്യക്ഷപ്പെട്ടിട്ടുമില്ല ഇരുവരും പരസ്പരമുള്ള ചിത്രങ്ങളോ വിശേഷങ്ങളോ പിറന്നാൾ ആശംസകളോ ഒന്നും തന്നെ പരസ്യമായി പങ്കുവയ്ക്കാറില്ലായിരുന്നു ഇതാണ് അമ്മയും മകളും സ്വരചേർച്ചയിലല്ല എന്ന തരത്തിലേക്ക് കാര്യങ്ങൾ എത്തിച്ചത് എന്നാൽ ഇത്തരത്തിലുള്ള വിവാദങ്ങൾ കൊടുമരി കൊണ്ടിരിക്കുമ്പോഴും മീനാക്ഷിയോ മഞ്ജുവോ ഇതേക്കുറിച്ച് പ്രതികരിച്ചിരുന്നില്ല മഞ്ജുവുമായി വേർപിരിഞ്ഞ ശേഷം രണ്ടായിരത്തി പതിനാറിൽ ദിലീപ് കാവ്യ വിവാഹം കഴിച്ചു ഇവർക്ക് ഒരു മകളുണ്ട് മഹാലക്ഷ്മി എന്നാണ് പേര് മഹാലക്ഷ്മിയുടെ വിശേഷങ്ങളും വൈറലാകാറുണ്ട് അതേസമയം ചെന്നൈയിൽ പോയി അമ്മയുടെ സമ്മതവും അനുഗ്രഹവും വാങ്ങിയ ശേഷമാണ് കുഞ്ഞാറ്റ് സിനിമ കമ്മിറ്റ് ചെയ്തതെന്നും മനോജ് കെ ജയൻ പറഞ്ഞു എന്റെ ജീവിതത്തിലെ ഏറ്റവും സന്തോഷകരമായ നിമിഷമാണ് ഏഴാമത്തെ വയസ്സിൽ കുഞ്ഞിനെയും കൊണ്ട് ചെന്നൈയിൽ നിന്നും വരുമ്പോൾ ഒരിക്കലും ഇങ്ങനെ ഒരു കാര്യങ്ങൾ ഞാൻ ചിന്തിച്ചിട്ടില്ലായിരുന്നു നന്നായി പഠിപ്പിക്കുക നല്ലൊരു ജോലിയൊക്കെ കിട്ടി കഴിയുമ്പോൾ നല്ലൊരു പയ്യനെ കണ്ടെത്തി കല്യാണം കഴിപ്പിച്ച് സന്തോഷമായി പറഞ്ഞയക്കുക എന്നത് മാത്രമായിരുന്നു എന്റെ ലക്ഷ്യം എല്ലാം അവളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്ത് ഞാൻ ജീവിച്ചു എന്റെ കരിയറിൽ പോലും ഇടയ്ക്കിടെ ഗ്യാപ്പ് വന്നതിന് കാരണം എന്റെ മകൾ അതുപോലെ മുന്നാരിച്ച് നോക്കിയത് കൊണ്ടാണ് ബോൾക്ക് സ്കൂളിൽ പോകാനുള്ള എളുപ്പം നോക്കിയാണ് ഞാൻ വീട് പോലും വാങ്ങിയത് പ്ലസ് ടു കഴിഞ്ഞ ബാംഗ്ലൂർ ക്രൈസ്റ്റ് കോളേജിൽ പഠിക്കണമെന്ന ആഗ്രഹം മോൾ പറഞ്ഞിരുന്നു അതായിരുന്നു ആദ്യമായി അവൾ പറഞ്ഞ ആഗ്രഹം വിടാൻ ചെറിയ ഭയം ഉണ്ടായിരുന്നെങ്കിലും അവൾ ധൈര്യം കാണിച്ചപ്പോൾ അവിടെ ചേർത്തു പിന്നീട് ബാംഗ്ലൂരിൽ തന്നെ ജോലിയും ചെയ്തു അപ്പോഴെല്ലാം മോള് സിനിമയിലേക്ക് വരുമോ ഇല്ലയോ എന്ന് അറിയില്ലായിരുന്നു സെൽഫ് മാർക്കറ്റിംഗ് ചെയ്യാത്ത നടനാണ് ഞാൻ ആരെങ്കിലും വിളിച്ചാൽ മാത്രമാണ് സിനിമയിൽ അഭിനയിക്കാൻ പോകുന്നത് അതുകൊണ്ട് തന്നെ മോള് സിനിമയിലേക്ക് വന്നാൽ ഞാൻ എങ്ങനെ മാനേജ് ചെയ്യുമെന്നൊക്കെ ഓർത്ത് പേടിയായിരുന്നു രണ്ടു വർഷം മുമ്പാണ് സിനിമ ഇഷ്ടമാണെന്നും അഭിനയിക്കാൻ താല്പര്യമുണ്ടെന്നും മോള് പറഞ്ഞത് ആശയോടാണ് ആദ്യം പറഞ്ഞത് ആശ മോൾക്ക് അമ്മ മാത്രമല്ല നല്ല സുഹൃത്തു കൂടിയാണ് ആശയോടാണ് മോളുടെ കമ്മ്യൂണിക്കേഷൻ കൂടുതൽ ശേഷം മോളുടെ അഭിനയമോഹം ആളുകൾ അറിഞ്ഞോട്ടെ എന്ന് കരുതി വരുതയിൽ ഞാൻ ഒരു ഇന്റർവ്യൂ കൊടുത്തു ഒരുപാട് ഓഫറുകളും വന്നു അതുപോലെ അമ്മയോട് സിനിമയോട് താല്പര്യമുള്ള കാര്യം പറയാനും ഞാൻ പറഞ്ഞു ചെന്നൈയിൽ പോകേണ്ടി വന്നാലും കുഴപ്പമില്ല ഉർവശിയോട് പറയണമെന്നാണ് മോളോട് പറഞ്ഞത് കാരണം അവരുടെ അനുഗ്രഹമാണ് ആദ്യം വാങ്ങേണ്ടത് ദക്ഷിണേന്ത് കണ്ട പേഴ്സണാലിറ്റിയിലുള്ള നടിയാണ് ഉർവശി അങ്ങനെ ഒരാളുടെ മകളാണ് കുഞ്ഞാറ്റ മോളുടെ കാര്യം വരുമ്പോഴെല്ലാം ഞാൻ ഇമോഷണൽ ആകും അങ്ങനെ കുഞ്ഞാറ്റ ചെന്നൈയിൽ പോയി വളരെ സന്തോഷത്തോടെ അനുവാദം വാങ്ങി ഇന്ന് ഇവിടെ വരെ കാര്യങ്ങൾ എത്തി പരസ്യ ചിത്രങ്ങൾ ചെയ്തിട്ടുള്ള ബിനു എന്നൊരാളാണ് കുഞ്ഞാറ്റയുടെ ആദ്യ സിനിമ സംവിധാനം ചെയ്തത് ഉർവശിയാണ് ആദ്യം കഥ കേട്ടത് അവരുടെ അത്ര എക്സ്പീരിയൻസ് എനിക്കില്ലല്ലോ അവർക്ക് ഇഷ്ടപ്പെട്ടു അതിനുശേഷമാണ് ഞാൻ കഥ കേട്ടത് ഉർവശിയും ചെറിയ വേഷങ്ങളിലൂടെയാണ് തുടങ്ങിയത് ഞാനും അതുപോലെ തന്നെയാണ് കുഞ്ഞാറ്റ നടിയായി കാണാൻ എൻ്റെ അച്ഛനും ഏറെ ആഗ്രഹിച്ചിരുന്നുവെന്നും മനോജ് കെ പറഞ്ഞു